ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത് ഷിജാസിനെ കൊണ്ട് ഗോതമ്പ് കഴുകി ഉണക്കി പൊടിപ്പിക്കലാണ്. അതേമാതിരി പച്ചരി കഴുകി ഉണക്കി പൊടിപ്പിക്കലാണ് ചെയ്യാൻ പോണത്. ചീക്കുട്ട ഗോതമ്പ് എടുക്ക്, ഇതെടുക്ക്, ഗോതമ്പ് എടുക്ക്, ഇതിൽ ഇതിൽ ഇട്, കഴുകുക നമുക്ക്. ആ പൊടോന്ന് പൊട്ടുണ്ട് ചീക്കുട്ടി. ആ ഇനി വെള്ളം തുറക്ക്, വെള്ളം തുറക്ക്. ഗോതമ്പിൽ പൊടിയും ചളിയൊക്കെ കണ്ടില്ലേ? മണ്ണൊക്കെ ഇങ്ങനെ കഴുകണം, നന്നായി കഴുകിയാലാണ് മൂന്നാല് പ്രാവശ്യം വെള്ളം തെളിഞ്ഞ് വരുന്നവരെ കഴുകണം ചിരിക്കുട്ട. ആ മതി. ഇനി ഇനി വെള്ളം വെള്ളം നിറക്കി, വെള്ളം ആ ഇങ്ങനെ ആ ആ ആ ഇനി ഇങ്ങനെ കഴുകു, ഇങ്ങനെ കഴുകു, ആ ഇങ്ങനെ കഴുകു സിജി. ആ രണ്ട് കൈയും രണ്ട് കൈയും ആ ഇങ്ങനെ കഴുകു. ആ അങ്ങനെ തന്നെ എല്ലാം അറിയും ചിരിക്കുട്ടിക്ക്. മാമാൻ്റെ അല്ല അവന്, ചക്കരക്കുട്ടിയാണ്. ഇങ്ങനെ ഇങ്ങനെ കഴുകണം കേട്ടോ മാ. ആ ഇട്ടോ, വാരിട്ടോ. ആ അങ്ങനെ തന്നെ. ആ വാരിട്ടോ, വാരിയിട്, തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാരി വാരിട്ടോ. ആ അങ്ങനെ ഇട്ട് വാരിയിട്. ചീക്കുട്ട എടുക്ക്. ഗോതമ്പൊക്കെ നമ്മ കഴുകി വൃത്തിയാക്കി ഇനി നമുക്ക് ഉണക്കാൻ വെക്കാം. വാ, ആ ഉണക്കാൻ വെക്കാം. ഇവിടെ വെക്കുക ആദ്യം. വാ വാ വായി. ആ വിരിക്ക് ശരിക്കുട്ടാ. ഇനി തോർത്ത് വിരിക്ക്, അങ്ങനെ വിരിക്ക് ശരിക്കുട്ടി വിരിക്ക്. ഇനി ഗോതമ്പ് പരത്തണം നമുക്കിതിൽ. ഗോതമ്പ് എടുത്തിട്ട് വരിക. വാ വാ, ഗോതമ്പ് എടുത്തിട്ട് വരിക.
അവനതിലിരിക്കാനാ നോക്കണത്.
വാ
ഇനി ചിലപ്പോ എന്തെങ്കിലുമൊക്കെ മമ്മം കഴിക്കണങ്ങ, അതാണ് അവന്റെ ആഗ്രഹം.
വാ, ഇവിടെ ഇതിൽ വിട്. ആ ആ ആ ഇട് ശ്രീകുട്ടി കൊട്ട്. ആ ആ ആ ആ ആ മതി മതി. കൈ കൊണ്ട് ഇങ്ങനെ പരത്ത് മാമാനെ മാതിരി. കാലും കൊണ്ട് ബേക്ക് ബാക്കിലേക്ക് വെക്ക്. ആ ഇതിൽ പരത്തിങ്ങനെ. ആ കാലും കൊണ്ടല്ലേ ശ്രീകുട്ട പരത്തുന്നത്. ഇങ്ങനെ ഇങ്ങോട്ട് വെക്ക്. കൈ കൈ ഇതാ കൈ കാണിക്ക്. ഇങ്ങനെയാണ് പരത്തുന്നത്. ആ ഇങ്ങനെ എന്നിട്ട് കൊണ്ട് പരത്തുന്നത്. ആ രണ്ട് കാലും കൊണ്ടല്ല. ചിജുനിക്ക് കുമ്പിടാൻ ഭയങ്കര മടിയാണ്. ആ മതി മതി മതി. ഇങ്ങനെ ആക്ക്. ആ ആ ഇങ്ങനെ ഇളക്കി ഉണക്കാനിടാനാണ് ശ്രീകുട്ടാ. ഇന്ന് വെയിലൊന്നും ഇല്ല ശ്രീകുട്ടാ. മാമ ഉണക്കാനിട്ടോട് വെയിലൊക്കെ പോയി. ഈ അരി ഇട്. ആ രണ്ടരി ഇട്. ആ നന്നായി കഴുക. ആ ആ അങ്ങനെ തന്നെ. ആ കൈയിട്ട് കഴുകു. ആ അങ്ങനെ കഴുകു. ആ നീ ഇട അതിൽ. ആ കഴുകു കഴുകു. ആ അതിൽ അതിലിട്ട് അതിലിട്ട് ഇതിൽ തന്നെ ഇട്ടോ കഴുകു. ആ ഇതിലുള്ള ശ്രീകുട്ട പൊടികളൊക്കെ കണ്ടില്ലേ അരിയില്? ആ മതി മതി. ഓ ആ നിറയെ വെള്ളമായി. കഴുகு കഴുகு കഴുക ഇങ്ങോട്ട് ഇങ്ങനെ. ആ ആ ആ ഇങ്ങനെ വാരി. ആ ആ എന്നിട്ട് അതിലിട്. ആ ആ അങ്ങനെ തന്നെ. ആ ഇനി ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ വാരി. ആ ആ വെള്ളം വാരട്ടെ. ആ ഗോതമ്പൊക്കെ ഉണങ്ങി ശ്രീക്കുട്ടി ചേറുകയാണ്. ആ ചേറ്. ആ ആ ഇങ്ങനെ ആ ചേറ് ഇങ്ങനെ മാമ കാണിച്ചു തരാം.
ആ ആ ആ ചേറ് സിജു ഒറ്റയ്ക്ക് ചേറ്. ആ ഇനി ഇനിയും ചേറ്. ആ ഇനിയും ചേറ്, ഇനിയും ചേറ് കുട്ടാ. അറിയും അറിയും, സിജുവിനെ അറിയും. ആ
അവനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നോക്ക്. ആ ആ അങ്ങനെ ചേറ് ചേറ്. ആ ചേറ്, അങ്ങനെ തന്നെ ചേർക്കോ ചേർക്കോ ചേറി പഠിക്കും സിജു കുട്ടാ. ആ ആ പൊടികളൊക്കെ പോട്ടെ, ഒന്നും കൂടി ഇങ്ങനെ അങ്ങനെ ഇതാ നമുക്ക് കാണിച്ചു തരാം. ആ ഇതാണല്ലോ. അപ്പൊ ഈ പൊടികളൊക്കെ വരുന്നുണ്ടോ സിജിക്കുട്ടാ? ഇതാ ഏയ് പൊടിക്ക്. ഇങ്ങനത്തെ പൊടികളൊക്കെ കളയുക. ഇനി ഇനി ഇതിൽ പൊടിക്കാൻ കൊണ്ടുപോകട്ടെ ശ്രീകുട്ടാ. കൊട്ട് ഇങ്ങനെ കൊട്ട് പൊക്കി കൊട്ട് കൊട്ട്. ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ സിജിനെല്ലാം അറിയാം. ആ ഇനി ഇനി ആ ആ മെല്ലെ മെല്ലെ മെല്ലെ. ആ ശരി ശരി. പൊടിക്കാൻ കൊണ്ടുപോകട്ടെ ശ്രീകുട്ടാ. വറുത്ത് പൊടിച്ചിട്ട് കൊണ്ടുവരാ. വാ സിജിക്കുട്ടി, മാവൊക്കെ പൊടിച്ചു കൊണ്ടുവന്നു. ഇനി ഇതാ കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം കേട്ടോ സിജിക്കുട്ട. ആവശ്യത്തിന് എടുക്കാം. എന്നാ സുജി കുപ്പിയിലാക്കിയേക്ക്. എന്നാ ആ ആ
ഉം.
സിജിക്കുട്ട ഒന്നും കളയണ്ട. ആ ആ അങ്ങനെ തന്നെ സിജു നേരെ ചെയ്യുന്നുണ്ട്.
ഉം. താഴെ കളയാണ്ടിട്.
ആ
ഉം.
ആ അങ്ങനെ തന്നെ സിജിക്കുട്ട. ഗോതമ്പ് മാവാണ് ഇത് സിജിക്കുട്ട. എന്ത് മാവാണിത്? ഗോ ഗോതമ്പ്. മരുന്ന് പറ.
ഷിജുക്കുട്ടാ, ഇവിടെ നോക്ക്, എന്ത് മാവാ നിറയ്ക്കണത്? പറ. ആ ഗോതമ്പ് പറ. ആ ഗോതമ്പ് പറയമ്മ.
മാവ് മാവ് പറ.
ആ മാവ്. ആ ഷിജു നിറയ്ക്ക്.
മാവ മാവ മാവ് ഇട്ട സിജിക്കുട്ട. മൂടി മൂട്, അങ്ങോട്ട് തിരിഞ്ഞു മൂട്. ആ ആ സിജു മൂടി. ഇത് അരിമാവ്, അരി വറുത്ത് പൊടിച്ചത്. ഇട്ട് സിജിക്കുട്ട നിനക്ക് ഇത് മാവ് അങ്ങനെ ആക്കിത്തരാ. ആ അരിമാവ് ഇങ്ങനെ കൊട്ട് സിജു, ഇങ്ങനെ കൊട്ട് പിടിക്ക്. മെല്ലെ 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 കൊട്ട്. ആ മെല്ലെ ഇട്. അത് വേണ്ട വേണ്ട. ആ മെല്ലെ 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 സിജ. നിക്ക് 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 നിക്ക്. ആ ആ ആ സിജ മെല്ലെ നിക്ക് നിക്ക്. മേലെയൊക്കെ ആകെ കളർ മാറും ഇപ്പൊ. നിക്ക് സിജിക്കുട്ടാ, പെട്ടെന്ന് പണി കഴിക്കണം പറഞ്ഞിട്ടാണ് ഇപ്പൊ സിജിക്കുട്ടി. ആ നമുക്കിനി കൊണ്ടുപോവുക അല്ലേ? അവിടെ കൊണ്ടുവച്ചിട്ട് വരാം. ഇനി സിജിക്കുട്ടിക്ക് മാവും കൊണ്ട് അപ്പം ഉണ്ടാക്കി തരാട്ടാ. ഓവറാ. ആ സിജിന് ഇഷ്ടമാണ്. വാ നമുക്കിത് എടുത്തിട്ട് വാ. ഇങ്ങനെ എടുത്ത് അടിയെ പിടിക്ക്. ആ ആ വാ, അവിടെ കൊണ്ട് വെക്കുക. വാ വാ.